ധനുഷ്കോടി റെയിൽവേ സ്റ്റേഷനും പോലീസ് സ്റ്റേഷനും സ്കൂളും പോസ്റ്റ് ഓഫീസും കടകളുമെല്ലാം ഉള്ളായിരുന്ന നിമിഷ നേരം കൊണ്ട് ആവാസ വ്യവസ്ഥയെ ഒന്നാകെ മനുഷ്യ ജീവനോടൊപ്പം കടലെടുത്തു പോയ നഗരം. തമിഴ്നാട്ടിലെ രാമേശ്വരം ദ്വീപിന്റെ തെക്ക് കിഴക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന പ്രേതനഗരമാണ് ധനുഷ്കോടി. ശ്രീലങ്കയിലെ തലൈമന്നാറിന് 29 കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന നഗരമാണിത്. മാന്നാർ ഉൾക്കടലിലേക്ക് നീണ്ടുകിടക്കുന്ന ഇതിന് കിഴക്ക് ബംഗാൾ ഉൾക്കടലും പടിഞ്ഞാറ് ഇന്ത്യൻ മഹാസമുദ്രവുമാണ്. രാമേശ്വരം പട്ടണത്തിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. ഇത്രയും ദൂരം ഇരുവശത്തും കടലും നടുവിലൂടെയുള്ള പാതയും അതിമനോഹര കാഴ്ചയാണ്. ഞങ്ങൾ രാമേശ്വരത്ത് എത്തുമ്പോൾ ഏകദേശം 8 മണിയായിരുന്നു. എറണാകുളത്ത് നിന്നുമുള്ള ഡ്രൈവിങ്ങിനിടെ തമിഴ്നാട്ടിൽ കണ്ട മറ്റൊരു സവിശേഷ കാഴ്ചയാണ് പാതയ്ക്ക് വശങ്ങളിലായി യാത്രികർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും ജീവനക്കാർ ജോലി ചെയ്യുന്ന വൃത്തിയുള്ള വാഷ്റൂം സൗകര്യവും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പ്രത്യേക സ്ഥലങ്ങളും. ഞങ്ങൾ രാമേശ്വരത്ത് റൂമെടുത്ത് താമസിച്ച ശേഷം പിറ്റേന്ന് രാവിലെ കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ധനുഷ്കോടിയിലേക്ക് യാത്രയായി. രാമേശ്വരം പാലം അത് ഒരു ലോകാത്ഭുതം തന്നെയാണ് എന്ന് പറയാം. കുറേ നേരം അവിടെ ചെലവഴിച്ച ശേഷമാണ് ഞങ്ങൾ തലേന്ന് റൂമിലേക്ക് പോയത്. യാത്രയെ പ്രണയിക്കുന്ന ഞാനും പ്രിയതമ ലാൻസിയും എന്റെ സഹോദരനായ ഇബിനുമാണ് എന്റെ കൂടെയുള്ളത്. മുന്നിലതാ തട്ടുകടൽ കാണുന്നു. വണ്ടി ഒതുക്കി നിർത്തി മുത്തും കക്കയും ശംഖുമൊക്കെ കൊണ്ടുള്ള വിവിധതരം അലങ്കാര വസ്തുക്കളും ഭക്ഷണവുമെല്ലാം ലഭിക്കുന്ന ഒരുപാട് കടകൾ നിറഞ്ഞ പ്രദേശം. തിരികെ വരുമ്പോൾ കയറാം എന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടി മുമ്പോട്ടെടുത്തു. അങ്ങനെ ദ്വീപിന്റെ അറ്റത്തെത്തി. വാഹനം ഒതുക്കി നിർത്തി ഇറങ്ങി. ഒരു വശത്ത് ശാന്തമായ കടലും മറുവശത്ത് ഹുങ്കാര ശബ്ദത്തിലുള്ള കടലും. ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട്. ചിലർ പൂജ ചെയ്യുന്നു. കുട്ടികൾ ഓടിക്കളിക്കുന്നു. ആകപ്പാടെ ബഹളമയം. ഇടയ്ക്കിടെ സെക്യൂരിറ്റിയുടെ വിസിൽ ശബ്ദവും കേൾക്കാൻ കഴിയും. ഞങ്ങൾ കുറേ ദൂരം നടന്നു. മണലിലൂടെയുള്ള ആ നടത്തത്തിനൊടുവിൽ ചെറിയ ഒരു ബാർബർ ഷോപ്പിലെത്തി. അയാളുമായി പരിചയപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ച് കഥകളെല്ലാം കേട്ടു തിരിച്ചു നടന്നു. തൊട്ടടുത്തായി ഹനുമാൻ ലങ്കയിലേക്ക് നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന പാലം നിർമ്മിച്ച കല്ല് കാണാനിടയായി. അതൊരു ചെറിയ കുളത്തിലിട്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ വശത്ത് ഇരുന്ന ശേഷം കൈകൊണ്ട് ആ കല്ല് വെള്ളത്തിലേക്ക് മുക്കി. മുക്കിയ ശേഷം കൈയെടുത്തു. പെട്ടെന്ന് ആ കല്ല് വീണ്ടും പൊങ്ങി വന്നു. അവിടെ നിന്ന് ഞങ്ങൾ കുറേ നേരം കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം റോഡിലേക്ക് കയറി. അതിനുശേഷം വണ്ടിയെടുത്ത് ഞങ്ങൾ ആ കടകളുടെ അടുത്തെത്തി. വാഹനം നിർത്തി ഇറങ്ങി നടന്നു. അതാ കടകൾക്ക് പിന്നിലായി പ്രേതനഗരമെന്ന് അറിയപ്പെടുന്ന ഉപേക്ഷിക്കപ്പെട്ട നഗരം. ഒരുപാട് ആളുകളുടെ ജീവനും ശ്വാസവുമായിരുന്ന അതുവഴി ഞാൻ പതിയെ നടന്നു. കല്ലുകളിൽ തീർത്ത കെട്ടിട അവശിഷ്ടങ്ങൾക്കും പള്ളിയുടെയും ഇടയിലൂടെയാണ് എന്റെ നടപ്പ്. മീറ്റിംഗ് ഹാളുകൾ, അടുക്കളകൾ, കാലിത്തൊഴുത്തുകൾ, അങ്ങനെ അങ്ങനെ വിവിധതരം കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ശോകമൂകമായ അന്തരീക്ഷത്തിലൂടെ ഞാൻ അങ്ങനെ മുന്നോട്ട് നടന്നു.
ചരിത്രം രചിക്കപ്പെടുകയാണെങ്കിൽ അത് ഒരു ശോകമുഖമായ നഗരമെന്നും അല്ലെങ്കിൽ പ്രേതങ്ങളുടെ നഗരമെന്നും വിശേഷിക്കപ്പെടുന്നതിൽ അത്ഭുതമില്ല. ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് തൊട്ടടുത്ത് കണ്ട ഒരു കടയിലെ അമ്മച്ചിയോട് ഞാൻ ചോദിക്കുകയുണ്ടായി. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള കപ്പൽ ഗതാഗതത്തിൻ്റെ പ്രധാന കണ്ണിയായിരുന്നു ഈ തുറമുഖം. മത്സ്യബന്ധന വ്യവസായമായിരുന്നു പ്രധാന വരുമാന മാർഗം. രാമേശ്വരത്തിന് ചുറ്റുമുള്ള പ്രദേശം അത്യന്തം അപകടം നിറഞ്ഞതാണെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നുണ്ട്. 1948-ലും 49-ലുമായി ധനുഷ്കോടിയുടെ തെക്കൻ ഭാഗത്ത് മാന്നാർ ഉൾക്കടലിനോട് ചേർന്ന പ്രദേശം ഏകദേശം 16 അടിയോളം മുങ്ങിപ്പോയി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. 1964 ഡിസംബർ 17-ന് തെക്കൻ ആൻഡമാൻ കടലിൽ 5 ഡിഗ്രി നോർത്ത് 93 ഡിഗ്രി ഈസ്റ്റ് ദിശയിൽ നിമ്നമർദ്ദം രൂപം കൊള്ളുകയും ഡിസംബർ 19-ന് അതൊരു ഉഗ്രപ്രതാപിയായി മാറുകയും ചെയ്തു. 21-ന് 400 മുതൽ 550 വരെ കിലോമീറ്റർ വേഗത കൈവരിച്ച ഈ ചുഴലി കൊടുങ്കാറ്റ് 22-ന് അർദ്ധരാത്രി ധനുഷ്കോടിയെ പിഴുതെടുത്തു. ഓടിക്കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളും പാചകം ചെയ്യുന്ന സ്ത്രീകളും കടയിലുണ്ടായിരുന്നതും ഉൾപ്പെടെ ഏകദേശം 1800 പേരോളം ആ വെള്ളത്തോടൊപ്പം തിരകൾക്കടിയിലേക്ക് മുങ്ങിപ്പോയി. തിരമാലകൾക്ക് 23 അടി വരെ ഉയരം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തൊട്ടടുത്തായി സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരുന്ന പാസഞ്ചർ ട്രെയിൻ 115 യാത്രക്കാരുമായി ആ കടലിലേക്ക് ഒലിച്ചു പോവുകയുണ്ടായി. അതായത് ട്രെയിൻ വന്നുകൊണ്ടിരുന്നപ്പോൾ ഡ്രൈവർക്ക് എന്തോ ദുസ്സകുനം തോന്നുകയും അദ്ദേഹം പെട്ടെന്ന് ട്രെയിൻ നിർത്തുകയും ചെയ്തു. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം ട്രെയിൻ മുന്നോട്ടെടുത്തു. അപ്പോൾ അതാ മുന്നിൽ ഒരു ഭീകരമായ കാഴ്ച കാണുന്നു. അതിഭയങ്കരമായ ചുഴലിക്കൊടുങ്കാറ്റ് ട്രെയിൻ പാളത്തെ ആകെ പൊക്കിക്കൊണ്ട് അടുത്തു വരികയാണ്. അദ്ദേഹത്തിന് ഒന്നും ചെയ്യുവാനുണ്ടായിരുന്നില്ല. ട്രെയിൻ അപ്പാടെ വെള്ളത്തിലേക്ക് ഒലിച്ചു പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഒറ്റപ്പെട്ടു പോയ ഈ പട്ടണം ജീവിത യോഗ്യമല്ലാതായി ആയതിനാൽ മദ്രാസ് സർക്കാർ ധനുഷ്കോടിയെ ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിച്ചു. സീതാദേവിയെ വീണ്ടെടുക്കാൻ ശ്രീരാമൻ ലങ്കയിലേക്ക് സേതുബന്ധനം നടത്തുമ്പോൾ പണി തുടങ്ങാൻ തൻ്റെ ധനുഷ് അടയാളപ്പെടുത്തിയതിന് ധനുഷ്കോടിയുടെ അങ്ങേ അറ്റത്തായിരുന്നു അത്. യുദ്ധശേഷം തിരികെ എത്തിയ രാമൻ രാവണൻ്റെ സഹോദരനും രാമഭക്തനുമായ വിഭീഷണൻ്റെ അപേക്ഷ പ്രകാരം സേതുവിൻ്റെ ഒരറ്റം ശ്രീരാമൻ തൻ്റെ ധനുസിൻ്റെ ഒരറ്റം കൊണ്ട് മുറിച്ചു കളഞ്ഞു എന്നാണ് ഐതിഹ്യം. ലങ്കയിൽ നിന്നും രാക്ഷസന്മാർ പിന്തുടർന്ന് വരാതിരിക്കുവാനാണ് അങ്ങനെ ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ധനുഷ് കോടി എന്ന് പേര് വന്നത്. ഇവിടെ എത്തിയാൽ സന്ദർശകർക്ക് പ്രധാനമായി കാണുവാൻ കഴിയുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു വാട്ടർ ടാങ്കും ഒരു പള്ളിയുടെ അവശിഷ്ടവുമാണ്. വിനാശകരമായ ചുഴലിക്കാറ്റിനെ ചെറുത്ത ഒരു ക്ഷേത്രം കേടുകൂടാതെ നിലവിലുണ്ട്. 964 ചുഴലിക്കാറ്റിൽ ചെന്നൈ ധനുഷ്കോടി മീറ്റർ ഗേജ് തകരാറിലാകുന്നത് വരെ ഇതിന് അനുബന്ധമായി ഇർവിൻ, ഗോഷൻ എന്നീ പാസഞ്ചർ ഫെറി ബോട്ടുകൾ തലൈമന്നാറിലേക്ക് ധനുഷ്കോടിയിൽ നിന്നും ഉണ്ടായിരുന്നു. രാമേശ്വരത്തെ മറ്റൊരു പ്രധാന കാഴ്ചയാണ് മിസൈൽ മനുഷ്യന്റെ ഓർമ്മ മന്ദിരം. കലാമിന്റെ ഭവനം എന്ന് പേരിട്ടിരിക്കുന്ന ഇവിടെ അദ്ദേഹത്തിന്റെ കല്ലറയും കലാം മ്യൂസിയവും കാണുവാൻ സാധിക്കുന്നുണ്ട്. മണിക്കൂറുകളോളം ക്യൂ നിന്നാൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ മ്യൂസിയം കാണുവാൻ കഴിയുന്നത്. എന്നാൽ ക്യാമറ അകത്തേക്ക് പ്രവേശിപ്പിക്കുവാൻ സാധിക്കുകയില്ല എന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങൾ ഇവയെല്ലാം അവിടെ കാണാനാകും. ഞങ്ങളങ്ങനെ ഏകദേശം 6 മണിയോടെ രാമേശ്വരത്തോട് വിട പറയുകയാണ്. 2005-ലെ സുനാമി കാലത്ത് ധനുഷ്കോടി തീരക്കടൽ 500 മീറ്ററോളം ഉൾവലിഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സമുദ്രത്തിൽ ആണ്ടുപോയ പഴയ പ്രതാപ പട്ടണത്തിന്റെ ഭാഗങ്ങൾ വെളിവന്നിരുന്നു. ഒരു ജനതയെ ഒന്നാകെ സങ്കടക്കടലിൽ മുക്കിക്കൊന്ന, സ്വപ്നങ്ങൾ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന, നൊമ്പരത്തിന്റെയും കിനാവുകളുടെയും മാത്രം കഥ പറയുന്ന ധനുഷ്കോടി എന്നും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയായി എന്നിൽ നിലനിൽക്കുമെന്നതിൽ തർക്കമില്ല. പഴയകാല പ്രതാപ സ്മാരകശില പേറി നിൽക്കുന്ന ശവപ്പറമ്പായ ധനുഷ്കോടി ഇന്നും യാത്രികർക്ക് ഭീതിപ്പെടുത്തുന്ന ഒരു ഓർമ്മ തന്നെയായിരിക്കും നൽകുക എന്നതിൽ തർക്കവുമില്ല.